ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ഫിദ മേഡം രാധികയും കൂട്ടി ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ്. വരുണും അത് കാണുന്നുണ്ടായിരുന്നു. രാധിക ആശ്രമത്തിൽ സന്യാസിയാകാനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് വരുൺ മനസ്സിലാക്കുന്നുണ്ട്. വരുൺ ആ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ മുത്തശ്ശിയെ ഫോൺ ചെയ്യുന്നു. രാധികയുടെ കാര്യങ്ങളൊക്കെ മുത്തശ്ശിയോട് വരുൺ പറയുന്നുണ്ട്. മുത്തശ്ശി എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം വരുണിനോട് പറയുന്നുണ്ട്, രാധിക സന്യാസിയാകാനോ അത് അനുവദിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്തു ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല മുത്തശ്ശി, ഫിദ മേഡമാണ് അയാളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് സന്യാസിയുടെ മുന്നിൽ പോയി ഫിദ മേഡവും രാധികയും ഇരിക്കുന്നതാണ്. സന്യാസി എന്തൊക്കെയോ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. സന്യാസിയോടാണെങ്കിൽ രാധികയും സംസാരിക്കുന്നു. വരുൺ ജനലിൽ കൂടെ മറഞ്ഞു നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.